ഒരു മാസക്കാലമായി തുടരുന്ന PV അൻവറിൻ്റെ അഴിഞ്ഞാട്ടം തീർന്നിട്ടില്ല. കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കെതിരെയും സ്വന്തം പാർട്ടിയിൽ നിന്ന് ഇതുവരെ ഉണ്ടാകാത്തത്ര വലിയ വിമർശനങ്ങളാണ് പിണറായി വിജയൻ്റെ ഓഫീസിനെതിരെ ഇടത് MLA Anwar നടത്തിയത്. സംയമനത്തിൻ്റെ നെല്ലിപ്പലക അൻവർ തകർത്തപ്പോൾ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ടുള്ള പ്രതികരണമാണ് പാർട്ടിയിലെ സർവശക്തനായ പിണറായി വിജയൻ ഒടുവിൽ നടത്തിയത്. മുഖ്യമന്ത്രി മൗനം ത്യജിച്ചപ്പോൾ നേരിട്ട് മുഖ്യനെതിരെ പോരിനിറങ്ങിയവരും ഒളിയമ്പുകൾ കോർത്തവരും അടക്കം പിണറായി വിരുദ്ധരൊന്നടങ്കം ഞെട്ടിപ്പോയി. കൂരമ്പിൽ അൻവറിനെ കോർത്ത് എടുത്ത് പാർട്ടി വിരുദ്ധനായി മുദ്രകുത്തി നിലത്തടിക്കുകയായിരുന്നു പിണറായി. ഇതിലേറ്റവും ആശ്വാസമുണ്ടായത് P Sasi എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് കൂടിയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ആദ്യം നേരിട്ട് ആക്രമിക്കാതിരിക്കുന്ന അൻവർ പിന്നീടുള്ള ദിവസങ്ങളിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെ പേരെടുത്ത് പറഞ്ഞ് ആക്രമിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ ശനിയാഴ്ച രാവിലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് തൊട്ട് മുൻപ് ശശിയാണ് ഭരിക്കുന്നതെന്നും മുഖ്യമന്ത്രിക്ക് അടുത്തേക്ക് ആരെയും ശശി വിടില്ലെന്ന കടുത്ത ആരോപണം ഉന്നയിച്ച് ശശിയുടെ കസേര ഇളക്കിമറിക്കാമെന്നാണ് അൻവർ സ്വപ്നം കണ്ടതെങ്കിലും എല്ലാം തകിടം മറിയുകയായിരുന്നു. പിന്നീട് നടന്നതെല്ലാം അൻവറിനെ മാത്രമല്ല, LLAയുടെ രാഷ്ട്രീയ പാരമ്പര്യത്തെപ്പോലും പിണറായി ചോദ്യം ചെയ്തത് അൻവർ സഖാവിനെ ഒരു സഖാവല്ലാതാക്കുന്നതായിരുന്നു. അദ്ദേഹം CPMൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലും തെറ്റായ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നേയുള്ളൂ. ഒരു പരിശോധനയും ഇക്കാര്യത്തിൽ ആവശ്യമില്ല. അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപോലെ സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നത്. ഈ സർക്കാരിന് നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റുന്ന നടപടി മാത്രം എടുക്കുന്നതിനാണ് അദ്ദേഹം അവിടെ ഇരിക്കുന്നത്. അല്ലാത്ത നടപടി ഉണ്ടായാൽ ശശിയല്ല ആരായാലും ആ കസേരയിൽ ഉണ്ടാവില്ല. നിയമപ്രകാരം ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകില്ല. ആ ചെയ്യാത്തതിനൊക്കെയുള്ള വിരോധം വച്ച് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അതിൻ്റെ മേലെ ഒന്നും മാറ്റുന്നതല്ല അത്തരം ആളുകളെ. അത് മനസ്സിലാക്കണം. അൻവറിന് മാത്രമല്ല, തനിക്കും തൻ്റെ ഓഫീസിനും നേർക്ക് വാളെടുക്കുന്ന ആർക്കുമുള്ളതായിരുന്നു പിണറായിയുടെ ആ മറുപടി.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പി ശശിക്കിത് രണ്ടാം ഊഴമാണ്. ആദ്യം EK Nayanar മുഖ്യമന്ത്രി ആയിരിക്കെയാണ് പി ശശി ആദ്യം പൊളിറ്റിക്കൽ സെക്രട്ടറി ആവുന്നത്. അന്നും ഏറെ പേരുദോഷം ശശി ഉണ്ടാക്കിയിട്ടുണ്ട്. പിണറായിയെ സംബന്ധിച്ചിടത്തോളം ശക്തരിൽ ശക്തനായിരുന്നു പി ശശി. ആ കസേര അന്നും ഇന്നും ശശിക്ക് നൽകുന്നതും പിണറായി വിജയനായിരുന്നു. SFIക്കാരനായിരുന്ന കാലം മുതൽ ശശി അറിയുന്നതിൻ്റെ പിൻബലത്തിലാണ് സുപ്രധാന ചുമതല പിണറായി ശശിക്ക് നൽകുന്നത്. VS Achuthanandan CPM പ്രമാണിയായിരുന്ന കാലത്തുണ്ടായ ആരോപണങ്ങളിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ കഴിയാതെ ശശി പാർട്ടിക്ക് പുറത്തു പോകുന്നത് നോക്കി നിൽക്കേണ്ടി വന്നെങ്കിലും ആരോപണത്തിൻ്റെ ചൂടാറിയപ്പോൾ തിരിച്ചെത്തിക്കാനും പിണറായി തന്നെ മുൻകൈ എടുക്കുകയായിരുന്നു. തൻ്റെ ഓഫീസിൻ്റെ ചുമതല കൂടി നൽകിയ പഴയ പ്രതാപത്തിലേക്ക് ശശിയെ കൊണ്ടുവരികയായിരുന്നു പിണറായി. ആ ബന്ധത്തിലൊട്ടും ഉടവും ഉലച്ചിലും തട്ടാതെ പഴയ വിശ്വാസം കാക്കാൻ ശശിക്ക് കഴിയുന്നു എന്നതാണ് പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിലൂടെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അൻവർ എന്നല്ല, പാർട്ടിയുടെ ഇടപെടലുണ്ടായാൽ പോലും ഇനി ശശിയുടെ കസേര അനക്കാനാവില്ലെന്ന സന്ദേശമാണ് പിണറായി നൽകിയിരിക്കുന്നത്. അൻവറിൻ്റെ പരാതിയിൽ ശശിക്കെതിരെ പാർട്ടി അന്വേഷണം നടത്തിയാൽ പോലും മറിച്ചൊരത്ഭുതവും സംഭവിക്കില്ല. ഒരന്വേഷണത്തിൻ്റെയും ആവശ്യമില്ല എന്ന പിണറായിയുടെ വാക്ക് വെറും വാക്കായി കാണാനാവില്ല. ഉറ്റതോഴനെ എനിക്കറിയാം, നീ പോടാ എന്നാണ് PV Anwar MLAയോട് ആ വാക്കുകൾ അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്.